കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി കോളനിയെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് കോളനിയെയും ബന്ധപ്പെടുത്തി KSRTC ഒരു ബസ് സർവീസ് തുടങ്ങുന്നതിന്റെ ട്രയൽ യാത്രയാണിത്. പതിറ്റാണ്ടുകളായി ഉയരുന്ന ആവശ്യമായിരുന്നു ഇത്. ആൻ്റണി ജോൺ MLA-യും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പിള്ളിയും നേതൃത്വം നൽകിയാണ് ബസിൻ്റെ ട്രയൽ യാത്ര സംഘടിപ്പിച്ചത്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഓഫ് റോഡ് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഈ യാത്ര നൽകുന്ന അനുഭൂതി മറക്കാനാവില്ല. നമുക്ക് ആ കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കാം.
കോതമംഗലം, പെരുമ്പാവൂർ മണ്ഡലങ്ങളിലെ രണ്ട് ആദിവാസി നഗറുകളിലേക്കുള്ള KSRTCയുടെ സർവീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇടമലയാറിൽ എത്തിയിട്ടുള്ളത്. ഒട്ടേറെ കാലങ്ങളായി, വർഷങ്ങളായി ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് ഒരു KSRTCയുടെ സർവീസ് എന്നുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് 8 വർഷക്കാലമായി MLA-മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടുപേരും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയുണ്ടായി. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെടുകയും ഇവിടെ ഇന്ന് അതിൻ്റെ ഒരു ട്രയൽ ആദ്യഘട്ട സർവീസ് എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ രണ്ട് ആദിവാസി നഗറുകളിലേക്കും ഇന്ന് യാത്ര നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകൃതി രമണീയമായ മേഖല, പ്രത്യേകിച്ച് വനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ വന്യമൃഗങ്ങളെ അടക്കം കണ്ടുകൊണ്ട് കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇടമലയാർ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറെ മനോഹരമായ കാഴ്ചകളും പിന്നീട് അതിൻ്റെ തുടർച്ചയിൽ വൈശാലി ഗുഹയും അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങൾ ഈ യാത്രയിലുണ്ട്. ഏതായാലും നല്ല നിലയിൽ തന്നെ ഈ യാത്ര ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അതിന് ഇന്നൊരു തുടക്കം, ഒരു ട്രയൽ സർവീസ്, അതിൻ്റെ ട്രിപ്പ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്നത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആദ്യം കടന്നു വരുമ്പോൾ വടാട്ടുപാറ നിവാസികളുടെ സ്വീകരണം, അതിന് തുടർച്ചയിൽ ഇവിടെ ഇടമലയാർ സ്കൂളിലെ, പ്രത്യേകിച്ച് ഈ രണ്ട് ആദിവാസി നഗറിലെയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഉപകാരപ്രദമാകുന്നത് ഈ കുട്ടികൾക്ക് തന്നെയാണ്. അപ്പോൾ അവരെല്ലാം ഇവിടെ കാത്തു നിന്നുകൊണ്ടുള്ള അവരുടെ ഒരു സ്നേഹവായ്പ, ഒരു സ്വീകരണം ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. ഏതായാലും ഞങ്ങൾ നടത്തിയ ആ ഒരു ശ്രമത്തിന് അത് ഫലം കണ്ടു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. ഇത് ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ച ബഹുമാനപ്പെട്ട KSRTC വകുപ്പ് മന്ത്രി, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar അവറുകളോടും അതോടൊപ്പം തന്നെ വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവറുകളോടും നമ്മുടെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu അവറുകളോടും അതോടൊപ്പം തന്നെ ഈ തീരുമാനത്തോട് ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് ആദ്യഘട്ടം മുതൽ തന്നെ സഹകരിച്ച പ്രിയപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറടക്കം എല്ലാവരോടും ഈ നാട്ടിലെ പൊതുപ്രവർത്തകർ എല്ലാവരും ഇതിനോട് ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഏതായാലും വലിയൊരു സാധ്യത ഈ രണ്ട് പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ യാത്രാ സൗകര്യം എന്നതിനൊപ്പം തന്നെ ഈ മേഖലയിലെ ടൂറിസം വികസനത്തിനും വലിയ സാധ്യത നൽകുന്ന ഒരു സർവീസ് കൂടിയാണ്. ഇതിനു മുൻപും കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, പ്രത്യേകിച്ച് ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ട്രിപ്പുകൾ ഏറ്റവും നന്നായി നടക്കുന്ന ഒരു ഡിപ്പോയാണ് കോതമംഗലം ഡിപ്പോ. ആ നിലയിൽ തന്നെയാണ് കോതമംഗലം ഡിപ്പോയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ട്രിപ്പ് കൂടി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനോട് സഹകരിച്ച എല്ലാവരോടും MLA എന്നുള്ള നിലയിൽ ഒരിക്കൽ കൂടി പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ തുടർച്ചയിലും ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാം, ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ യാത്രാ സൗകര്യമടക്കമുള്ള നിരവധി വിഷയങ്ങൾ, വന്യമൃഗശല്യം അടക്കം ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഈ കോളനിയിലൊക്കെ ഹാങ്ങിങ് ഫെൻസിങ് അടക്കം സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡ് പൂർണ്ണമായ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായ ഒരു തീരുമാനമൊക്കെ ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല നിലയിൽ തന്നെ ഇതെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു വികസനം പൊതുവായ പ്രദേശത്തിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമകാര്യത്തിലുമൊക്കെ നന്നായി തുടർച്ചയിൽ ഇടപെടാൻ കഴിയും എന്നുകൂടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ആദ്യ യാത്രയിൽ ഒട്ടേറെ മാധ്യമങ്ങൾ, അത് പത്ര ദൃശ്യമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ ഞങ്ങളോടൊപ്പം പങ്കുചേരുകയാണ്. അതിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഇങ്ങനെ ഒരു ട്രിപ്പും അല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയും ഒക്കെ ലോകത്തെ ആകെ അറിയിക്കുന്നതിന് നിങ്ങൾ കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തിനും ഒരിക്കൽ കൂടി കോതമംഗലം MLA എന്നുള്ള നിലയിൽ എല്ലാവരോടും പ്രത്യേകമായി നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ ഏക ആദിവാസി നഗരമാണ് പൊങ്ങൻചോട്. അതോടൊപ്പം തന്നെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ താളുകണ്ടം ആദിവാസി നഗറും ഇതുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പെരുമ്പാവൂരിലെ വേങ്ങൂർ പഞ്ചായത്തിൻ്റെ ഭാഗമാണ് പൊങ്ങൻചോടെങ്കിലും വേങ്ങൂരിലുള്ള ആൾക്ക് പൊങ്ങൻചോട് വരുന്നെങ്കിലും പൊങ്ങൻചോടുള്ള ആൾക്ക് വേങ്ങൂർ വരണമെങ്കിലും ഇടമലയാർ ഡാമിലെത്തി അവിടെ വരെ കാട്ടിലൂടെ വന്ന് അതിനുശേഷം കോതമംഗലം എത്തി വളരെ കഷ്ടപ്പെട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് വരാൻ കഴിയുക. ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. കാടിനുള്ളിലൂടെ ഈ 12 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഇടമലയാറിൽ നിന്ന് പൊങ്ങൻചോട് എത്താൻ കഴിയുകയുള്ളൂ. ഞാൻ MLA വന്നതിന് ശേഷം പൊങ്ങൻചോടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. 300 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് പൊങ്ങൻചോട് ആദിവാസി ഊരിൽ അന്ന് വൈദ്യുതി എത്തിച്ചത്. പിന്നീട് റോഡുകൾ വളരെ മോശമാണ്. ഒരു വാഹനം KSRTC വേണമെന്നുള്ള ആവശ്യം ഞാനും കോതമംഗലം MLA Antony ജോണും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. എന്നാൽ ഇത്തവണ സംസ്ഥാന ഗവൺമെൻറ് ഒരു സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ ലാഭകരമല്ലെങ്കിലും KSRTC bus വിടണമെന്ന് താല്പര്യം കാണിക്കുകയും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്ത് ഗ്രാമവണ്ടി എന്ന് പറയുന്ന പ്രൊജക്റ്റ് ഞാൻ തന്നെ സമർപ്പിച്ച് അന്ന് അംഗീകാരം കിട്ടിയതാണ്. പിന്നീട് ഗണേഷ് കുമാർ വന്നപ്പോൾ ഞാനും ആന്റണി ജോണും ഈ ഒരു വാഹനത്തിൻ്റെ പ്രസക്തിയും ഇവിടെ വാഹനങ്ങൾ ആവശ്യമാണ് എന്നും യാത്രാ സൗകര്യമില്ല എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ താല്പര്യമെടുത്ത് വാഹനം ഇങ്ങോട്ട് അയക്കാൻ വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു. ഇന്ന് ട്രയൽ റണ്ണാണ്. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്ത് പൊങ്ങൻചോട് എത്തിയ ശേഷം തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് മന്ത്രിയെ കൂടി ബന്ധപ്പെട്ട് ഇതിൽ റൂട്ട് തന്നെ ക്രമീകരിക്കാൻ പറ്റും. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് പൊങ്ങൻചോട് നിന്നാണ് ഈ വാഹനം പുറപ്പെടുന്നത്. പൊങ്ങൻചോട് വന്ന് കോതമംഗലം 8:30 വന്ന് പിന്നെ കാക്കനാട് കളക്ടറേറ്റിലെത്തി അതിനുശേഷം എറണാകുളത്ത് എത്തുന്ന രീതിയിലേക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് വീണ്ടും കോതമംഗലത്ത് നിന്ന് ഈ വാഹനം പൊങ്ങൻചോടിലേക്ക് പോകും. രാത്രി പൊങ്ങൻചോട് ഈ വാഹനം അവിടെ ഹാൾട്ട് ചെയ്യും. ആ രീതിയിലാണ് ഇതിൻ്റെ റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയ മുന്നേറ്റമാണ്. ഞങ്ങൾക്കിനി ആവശ്യപ്പെടാനുള്ളത് ഇതിൻ്റെ വകുപ്പ്, പ്രത്യേകിച്ച് വനം വകുപ്പ് ഇതിലേക്കുള്ള പോകുന്ന റോഡ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, ടാർ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ടൈലെങ്കിലും ഇട്ട് മനോഹരമാക്കാനുള്ള അനുമതി തരണം. കഴിഞ്ഞ മന്ത്രി കേളു, ബഹുമാനപ്പെട്ട മന്ത്രി കേളു പങ്കെടുത്ത മീറ്റിങ്ങിൽ അത് 2.8 മീറ്റർ വീതിയിൽ പുതിയതായിട്ട് ഒരു റോഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അഡീഷണലായിട്ട് സ്ഥലം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് വനം വകുപ്പ് കൂടി കുറച്ച് സ്ഥലം വിട്ടു തന്നു കഴിഞ്ഞാൽ ഈ റോഡ് മനോഹരമാക്കാൻ പറ്റും. അപ്പം അങ്ങനെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് ഇതുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കുന്നത്. തീർച്ചയായും ഇതിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന ഗവൺമെൻറ്റിനും മന്ത്രിമാർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കൂടെ പ്രവർത്തനം നിൽക്കുന്ന ആന്റണി ജോണും തീർച്ചയായും ഈ കാര്യത്തിൽ വളരെ സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹം പൂർത്തിയാക്കുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങൾക്കും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ഏറ്റവും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന് നമ്മുടെ ഈ പൊങ്ങൻചോട് താളുംകണ്ടം നിവാസികൾക്ക്. നമ്മൾ വളരെ നാളത്തെ ഒരു ആവശ്യം.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വേങ്ങൂർ പഞ്ചായത്തിൽ ഈ പൊങ്ങൻചോടുള്ള ആദിവാസി കോളനിയിൽ ആദ്യമായാണ് ഒരു ബസ് വന്നത്. ഇന്നാളൊരു ബസ് വന്നു, വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇവിടെ ഈ വേങ്ങൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒരു അടിസ്ഥാനപരമായി കാണപ്പെടാൻ പറ്റുന്ന ഒരു ബസ് ഇത് നിലനിൽക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഇത് ഓടിയാൽ മാത്രമേ നിലനിന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ ഞങ്ങൾ 2000 രൂപ വീതം കോതമംഗലം ടൗണിൽ പോകണമെങ്കിൽ നിസാരം ഒരാളുടെ 30 രൂപയുടെ മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് 2000 രൂപ മുടക്ക് വരും. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരു ഉപകാരം ചെയ്തിരിക്കുന്നത് നമ്മുടെ MLA-മാർ, രണ്ട് MLA-മാരെയും പറയേണ്ടതാണ് വലുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറയുന്നു. ദേ ഈ ബസ് വന്നത് ഞങ്ങൾക്ക് ഈ പൊങ്ങൻചോടിൻ്റെയും താളങ്കണ്ടം കോളനിയുടെയും ഏകദേശം ഞങ്ങളുടെ ഒരു ജീവൻ ഞങ്ങളെ നിലനിർത്തി എന്ന് വേണം ഞങ്ങൾക്ക് പറയാം.
യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും ഈ വഴിക്ക്.